ചങ്കുകളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ബാൻഡ് ഒന്ന് അയച്ചോക്കട്ടെ, ഈ ക്യാപ്റ്റൻ സ്ഥാനം ഒന്ന് കളഞ്ഞോക്കട്ടെ, ഞാൻ അവനെ അടിക്കും, ഞാൻ അവനെ വിടത്തില്ല എന്നാണ് നന്ദന പറഞ്ഞത്. ആര്? നന്ദന. ഈ jinto എന്ന് പറയുന്ന മനുഷ്യനെ അവൾക്ക് തല്ലണം പോലും. ആ നീ ഇങ്ങോട്ട് വാ, തല്ലാൻ വേണ്ടിയിട്ട് ഇങ്ങോട്ട് വാ. നാണോ മാനോ ഉളുപ്പുണ്ടോ ഈ പെൺകുട്ടിക്ക്? അതായത് ഇതിനാദ്യം മുതൽ സപ്പോർട്ട് ചെയ്തത് ആരാണ്? jinto എന്ന് പറയുന്ന ആ ഒരു വലിയ മനുഷ്യൻ തന്നെയാണ്. അതുമാത്രവുമല്ല, ഇപ്പോഴും സായിയുടെയും അതുപോലെ നമ്മുടെ കാട്ടുതീയുടെയും കയ്യിലെ ഒരു കളിപ്പാവയായിട്ട് മാറിയിരിക്കുകയാണ് നന്ദന എന്ന് പറയുന്ന മത്സരാർത്ഥി. സ്വന്തമായിട്ടൊരു തീരുമാനമില്ല. അവർ രണ്ടുപേരും പറഞ്ഞിരിക്കുകയാണ്, എൻ്റെ കുഞ്ഞിപ്പങ്ങളെ കുഞ്ഞിപ്പങ്ങളെ, ഞാൻ നിനക്ക് പണപ്പെട്ടി തരാം, കുഞ്ഞിപ്പങ്ങളെ പണപ്പെട്ടി തരാം. ഈ ബിഗ് ബോസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സായിൻ്റെ പോക്കറ്റിലോ അല്ലെങ്കിൽ കാട്ടുതീൻ്റെ പോക്കറ്റിലോ അല്ലാന്ന് ആ പെൺകുട്ടിക്ക് ഇനിയും മനസ്സിലായിട്ടില്ല. ആ പെൺകുട്ടിയോട് എന്നിട്ടും പറയുന്നു സായി, മോളെ ഇത് ഗെയിമാണ്, ഇതെല്ലാവരും കളിക്കുന്നത് ഇവിടെ ഗെയിമാണ്. അപ്പോഴാണ് അവൾ പറയുന്നത് ഈ അപ്പന എനിക്ക് തല്ലണമെന്ന്. അതായത് ജിൻ്റപ്പന അവളിപ്പം പുതിയ പേരിട്ട് വിളിക്കുകയാണ് അപ്പൻ എന്ന്. പിന്നാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറൊരു പേരുണ്ട്, കിളവൻ എന്ന്. അല്ല, ഇവൾ ആരാന്നാ ഇവളുടെ വിചാരം? എനിക്കറിയാതുകൊണ്ട് ചോദിക്കുന്നതാണ്, ആരാന്നാ വിചാരം? നമ്മളൊക്കെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്, നമ്മളൊക്കെ ഇതിനെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. പാവപ്പെട്ട വീട്ടിലല്ലേ, ഒരുപാട് കഷ്ടപ്പെട്ട് വന്നതല്ലേ എന്നൊക്കെ കരുതിയിട്ട് ഒരുപാട് നമ്മൾ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇത് കയറി കയറിയിട്ട് അങ്ങ് തലയിൽ കയറി ഇരിക്കുകയെന്ന്. അവിടെ ഗെയിം കളിച്ചോട്ടെ, ഗെയിം കളിക്കാനാണ് എല്ലാവരും വന്നത്. ജിൻഡോക്കെതിരെ ഗെയിം കളിക്കട്ടെ. പക്ഷെ ഗെയിം കളിക്കാതെ നീ തല്ലും, നീ പിടിക്കും, നീ അങ്ങ് മൂക്കിൽ കയറ്റി കളിയെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് കേൾക്കാൻ വേണ്ടിയിട്ട് നിന്റെ പിന്നെ ആങ്ങളമാർ അവിടെ ഉണ്ടാവും. അതായത് മറ്റേ സിജോയും സായിയും പിന്നെ മറ്റേവനും, എന്നാന്ന് പറയേണ്ടത് അവൻ്റെ പേര് അഭിഷേകും. ഈ മൂന്ന് പേരോട് നീ എന്ത് വേണമെങ്കിലും പറഞ്ഞോ. പക്ഷെ ജിൻ്റപ്പൻ്റെ പേരും പറഞ്ഞിട്ട് ജിൻ്റപ്പനെ ഇട്ടിട്ട് അങ്ങനെ കൊട്ടാന്നാണ് നിന്റെ വിചാരമെങ്കിൽ മോളെ, അത് നീ പിന്നെ എന്താ പറയേണ്ടത്, മിക്കവാറും നീ അടുത്ത ആഴ്ച കൊണ്ട് നീ വെളിയിൽ വരുന്ന എനിക്ക് പറയാനുള്ളൂ. അടുത്ത ആഴ്ച കൊണ്ട് നീ വെളിയിൽ വരും, അത് ഉറപ്പാണ് അവിടുന്ന്. നിനക്ക് അധികം ഇനി അതിൻ്റെ ഉള്ളിൽ തുടരാൻ കഴിയില്ല. നിന്റെ പണപ്പെട്ടി മോഹം നീ ആയിട്ട് തന്നെ നശിപ്പിക്കുന്ന എനിക്ക് പറയാനുള്ളൂ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവളെ ഒരു പണപ്പെട്ടി, ഈ പണപ്പെട്ടി എടുക്കണം എന്നാണ് ഇതിറ്റങ്ങളെല്ലാവരും മോഹവും. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ എന്തൊരു ആക്രാന്തി പണ്ടാരങ്ങളാണ് നടന്നത്. പൈസ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പൈസ പൈസ എന്ന് വിചാരിച്ചിട്ട് മാത്രമാണ് അവിടെ നിൽക്കുന്നത്. ഇനി നിങ്ങൾ പണപ്പെട്ടി എടുത്തോ, അതിനെന്ന് പറയുന്നത് ഈ സായിയോ അല്ലെങ്കിൽ ഈ പിന്നെ നമ്മുടെ കാട്ടുതീ സിജോ അല്ലല്ലോ തീരുമാനിക്കേണ്ടത്. അവരാണോ തീരുമാനിക്കേണ്ടത്? അവരവിടെ ഒരു നന്മമരം ക്രിയേറ്റ് ചെയ്യേണ്ട ഒരു പ്ലാനാണ്. അതായത് ഇവർ രണ്ടുപേരും നന്മമരമാകുക. എന്നിട്ട് സായി ഉണ്ടല്ലോ, ഞാൻ പോവോന്ന് പോവോന്ന് എന്ന് പറഞ്ഞില്ലേ, അത് വെറുതെ പറഞ്ഞതാണ്, അത് നമ്മളെ പറ്റിക്കാൻ വേണ്ടി പറയുന്നതാണ്. എവിടെയും പോകത്തില്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്ന് നടുവിൻ്റെ കാര്യവും ഇതൊക്കെ പറഞ്ഞിട്ട് ഒന്ന് ബിഗ് ബോസിനോട് ആ ഒരു ഇതിലാക്കിയതാണ്. അല്ലാതെ നമ്മൾ വിചാരിക്കുന്ന പോലെ പുറത്തു പോകാനൊന്നുമല്ല. ഇന്ന് പറയുന്നത് കേട്ടില്ലേ, ഞാൻ മരിച്ചാലും പോകത്തില്ല എന്ന്, ഞാൻ പോകുന്നുണ്ടെങ്കിൽ ഇരുന്ന് ആംബുലൻസിലേ പോകത്തുള്ളൂ എന്നാണ് പറഞ്ഞത്. അപ്പം അങ്ങനെയൊക്കെ കളിക്കാനുള്ള പ്ലാൻ ഇല്ലോമാറാന്ന് പറയുന്നത് ഇവളോട് വന്നിട്ട് ഈ നന്ദനയോട് പറയുകയാണ്, നീ പണപ്പെട്ടി എടുത്തോ, നീ പണപ്പെട്ടി എടുത്തോ എന്ന്. ഇനിയിപ്പോഴും ബിഗ് ബോസ് അതൊരു ഗെയിമാണ്. ബിഗ് ബോസ് അത് സമ്മതിച്ചില്ലെങ്കിൽ എന്താ ചെയ്യുക?
അതിനു മുന്നേ ഈ നന്ദനെ ഔട്ടാക്കണം എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ഇവന്മാർക്ക് എന്തെങ്കിലും ചെയ്യാൻ കഴിയുമോ? അപ്പൊ ഇവന്മാർ എല്ലാവരും കൂടി ചേർന്നിട്ട് ജിന്റോക്കെതിരെ നന്ദനെ ഇറക്കേണ്ട ഒരു പ്ലാൻ ഇപ്പം നടക്കുന്നുണ്ട്. അത് നിങ്ങൾ മനസ്സിലാക്കണം. അതായത് jinto ഒരിക്കലും ഈ നന്ദനേനെ ഒരു മത്സരാർത്ഥിയായിട്ടോ ഇല്ലെങ്കിൽ ഒരു പിന്നെ എന്താ പറയുക എതിരാളിയായിട്ടോ കണ്ടിട്ടില്ല. നന്ദനേനെ ആവശ്യം കിട്ടുമ്പോഴൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ jinto നല്ല രീതിയിൽ സംസാരിച്ചിട്ട് ആ കുട്ടിക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുന്നതാണ് നമ്മൾ പലപ്പോഴും കാണാറ്. പക്ഷേ ഈ കുട്ടി എന്ത് ചെയ്യും? ഈ മനസ്സിലാക്കിയ കാര്യങ്ങൾ, അതായത് jinto ഉദാഹരണത്തിന് പറഞ്ഞു കഴിഞ്ഞാൽ jinto ഒരു ദിവസം പറഞ്ഞു, മോളെ ഇത് എല്ലാവരും കളിക്കുന്ന ഗെയിമാണ്, അതുകൊണ്ട് തന്നെ നീ എല്ലാവരുടെ വലയിലും പോയി വീഴരുത് എന്ന് പറഞ്ഞപ്പോൾ നേരെ പോയിട്ട് സിജോനോടും സായിയോടും പറയുന്നു, ജിൻഡോപ്പൻ ഇങ്ങനെ പറഞ്ഞു, ഇത് ഗെയിമാണ് എല്ലാവരും കളിക്കുന്നത് എന്ന് പറഞ്ഞു. അപ്പോൾ നിങ്ങൾ പറയുന്നതൊക്കെ ഗെയിമാണോ എന്ന് നേരിട്ട് പോയി ചോദിച്ചിരിക്കുന്നത്. അങ്ങനെ അത്രയേ ഉള്ളൂ. അപ്പോൾ jinto അത് പറയാനുള്ളൊരു മര്യാദയും കാണിച്ചു. പക്ഷെ അവരെന്താ ചെയ്യുന്നത്? ഈ സായിയും അതുപോലെ പിന്നെ നമ്മുടെ കാട്ടുതീ സിജോയും എന്താ ചെയ്യുന്നത്? ഈ നന്ദനയെ വെച്ചിട്ട് നന്ദനയെ അവിടെ ഗെയിമിൽ നിന്ന് മാറ്റി നിർത്തുകയാണ്. നീ ഇനി ഒന്നും കളിക്കണ്ട, ആ പണപ്പെട്ടി ഞാൻ നിനക്ക് തരും, ഇവിടെ ഞാൻ പറഞ്ഞാൽ എല്ലാവരും കേൾക്കും, ഒരാൾ പോലും ഇനി ആ പണപ്പെട്ടിയിൽ തൊടില്ല മോളെ, അത് നിനക്കുള്ളതാണ്, നിനക്ക് വീട് വെക്കാനുള്ളതാണ് എന്നാണ് ഈ നന്ദനയോട് പറഞ്ഞുകൊണ്ടേയിരിക്കുന്നത്. ആര്? സായിയും അതുപോലെ തന്നെ നമ്മുടെ കാട്ടുതീ സിജോയും. അപ്പം ഇത് ബിഗ് ബോസ് കേൾക്കുന്നില്ലേ? അല്ല, ബിഗ് ബോസ് കേട്ടിട്ട് ഇതെങ്ങനെ വിടും നിങ്ങൾക്ക് തോന്നുന്നുണ്ടാ? ബിഗ് ബോസ് ഇതിനൊരു സമ്മതം കൊടുക്കും നിങ്ങൾക്ക് തോന്നുന്നുണ്ടാ? ഇനി ബിഗ് ബോസ് കളിക്കാൻ പോകുന്നതെന്ന് പറഞ്ഞാൽ ഈ നന്ദനയ്ക്ക് ഒരിക്കലും കിട്ടാത്ത തരത്തിലുള്ള കളിയാണ് കളിക്കാൻ പോകുന്നത്. അപ്പം ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ഇവരുടെ ഒരു ഐഡിയ ആണ്. ഈ സായിക്കും ഈ സിജോക്കൊന്നും ഈ നന്ദനയ്ക്ക് വീട് വെച്ച് കൊടുക്കണമെന്നോ അല്ലെങ്കിൽ ഇതൊന്നുമില്ല. അവർക്കെന്ന് പറയുന്നത് ജനങ്ങളുടെ മനസ്സിലൊരു നന്മമരാകണം. ജനങ്ങളുടെ മനസ്സിൽ ഞങ്ങൾ വലിയൊരു നന്മമരമാണ്, ഞാനാണ് വീട് വെച്ച് കൊടുക്കാൻ പോകുന്നത്, ഇത് കുഞ്ഞാങ്ങളെയാണ്, ഈ കുഞ്ഞാങ്ങളെയാണ് പാത്രം മേടിച്ചു കൊടുക്കാൻ പോകുന്നത് എന്നുള്ള തരത്തിൽ ഈ ജനങ്ങളുടെ മനസ്സിലേക്ക് ഒരു നന്മകളങ്ങ് ഇട്ട് കൊടുക്കുകയാണ്. അപ്പം ജനങ്ങൾ വിചാരിക്കും എന്തൊരു നന്മയാന്നാ സായിക്ക് നോക്കറാ, ഓ എന്തൊരു ഇതാണ്. പക്ഷേ ഇവിടെ നന്ദന എന്ന് പറയുന്ന പെൺകുട്ടിയെ എല്ലാവരും വെറുത്തുകൊണ്ടിരിക്കുകയാണ് ഇപ്പോഴും. അതിൻ്റെ ഓവർ സ്മാർട്ടും അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഒരു ബഹുമാനമില്ലായ്മയും പിന്നെ എന്ന് പറഞ്ഞാൽ ഇതുപോലെ ജിൻഡപ്പനെ പോലെയുള്ള ആൾക്കാരെ കയറി അടിക്കുമെന്ന് പറഞ്ഞത് കൊണ്ടും അതിപ്പോഴിങ്ങനെ ജനങ്ങളുടെ മനസ്സിൽ നിന്ന് താഴേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇനിയിപ്പോഴും സായിക്കും അതുപോലെ സിജോക്കും കിട്ടാൻ പോകുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ അഹങ്കാരിക്കാണോടാ നീയൊക്കെ വീട് വെച്ച് കൊടുക്കാൻ പോകുന്നത്, ആ അഹങ്കാരിക്ക് നീ ഒന്ന് വീട് വെച്ച് കൊടുക്കുന്ന കാണണം എന്നൊക്കെയുള്ള ജനങ്ങളെടുക്കുന്നുള്ള ടോപ്പിക്കായിരിക്കും ഇനി ഇവർക്ക് നേരെ വരുന്നത്. കാരണം അങ്ങനെയാണ് നന്ദനേൻ്റെ പിന്നെ ഇത് മൊത്തം പോയിരിക്കുന്നത്. നന്ദന ഇപ്പം വളരെ മോശമായ ഒരു വ്യക്തിയായിട്ട് മാറിക്കൊണ്ടിരിക്കുന്ന ഒരു ഇതാണ് എനിക്ക് കാണാൻ കഴിയുന്നത്. അത് മെയിനായിട്ട് അതിന് കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സായിയും സിജോയുമാണ്. ഇവരുടെ തലയണ മന്ത്രങ്ങളാണ്. ഇവർ ഈ കുട്ടിയെ ഒരു പിന്നെ ഈളക്കുട്ടി എന്നുള്ള തരത്തിൽ, ഇതെന്താ 10, 20, 22 വയസ്സുള്ള കുട്ടിയാണ്, അത് ഇവിടെ ഈളക്കുട്ടിയാണോ? അത് വന്നിരിക്കുന്നത് ഗെയിം കളിക്കാനാണ് മാഷേ, അതിനെ ഗെയിം കളിക്കാൻ വിട്. അല്ലാതെ അത് നിങ്ങളുടെ കുഞ്ഞനിയത്തിയാകാനും താരാട്ട് പാടാനും ആണെങ്കിൽ നിങ്ങൾ ഇവിടെ വന്നിട്ട് ഈ ജനങ്ങളെ വെറുപ്പിക്കണം ഇങ്ങനെ താരാട്ട് പാടിയിട്ട്. അതിന് നിങ്ങൾ രണ്ടുപേരും നായിക നായകന്മാരായിട്ടൊരു സിനിമ എടുത്താൽ പോരെ?
നിങ്ങൾ മൂന്ന് പേര് ചേട്ടാനിയന്മാരുടെ കഥ പറയുന്ന ഒരു സിനിമ എടുക്ക് പോയിട്ട്, അല്ലാതെ ജനങ്ങളെ ഇങ്ങനെ ഈ വെറുപ്പിക്കല്ല. ആ പെൺകുട്ടിയാണെങ്കിൽ എന്ത് കളിയാ കളിക്കുന്നത്? ഈ നേഴ്സറി സ്കൂളിലെ പോലെ മുട്ടായി എടുത്ത് ഓടുക, ഈ ചെറിയ കുട്ടികളുണ്ടാവൂലേ, അതുപോലെയുള്ള കളിയാണ് കളിക്കുന്നത്. അതും എനിക്ക് തോന്നുന്നത് എല്ലാവരും പറഞ്ഞു പറഞ്ഞ് അതിപ്പോൾ ഒരു കുട്ടിയായി മാറിയിരിക്കുകയാണ്. അത് വളരെ മോശമായൊരു കുട്ടിയായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ആരും അതിനെ നിയന്ത്രിക്കാനില്ല. എല്ലാവരെയും ഒരു ഇളക്കുട്ടിയായിട്ട് അങ്ങ് മാറിയിരിക്കുകയാണ്. എന്തൊരവസ്ഥയാണെന്ന് ഞാൻ ഇങ്ങനെ ആലോചിക്കുക. വളരെ മോശം എന്ന് പറഞ്ഞാൽ വളരെ മോശം. എത്ര നല്ല ഗെയിം കളിച്ചിട്ട് മുകളിലേക്ക് പോകേണ്ട ഒരു കുട്ടിയാണ്. വല്ലവൻ്റെയും വാക്ക് കേട്ടിട്ട്, വല്ലവനും പറയുന്നത് കേട്ടിട്ട് അവരുടെ കയ്യിലെ കളിപ്പാവയായി മാറിയിരിക്കുന്ന നന്ദന. ക്യാപ്റ്റനൊക്കെ ആയിട്ട് നല്ല രീതിയിൽ ക്യാപ്റ്റൻ പിന്നെ എന്താ പറയേണ്ടത്, പെർഫോമൻസ് കാഴ്ചവെക്കേണ്ട നേരം എന്ത് കാര്യത്തിനും പോയിട്ട് ചോദിക്കുന്നത് സായിയോടാണ്. എന്ത് കാര്യത്തിനും ചോദിക്കണം. സായിയും അപ്സരയും അതുപോലെ തന്നെ പിന്നെ സിജോയും പറഞ്ഞാൽ മാത്രമേ ഈ കുട്ടി കേൾക്കത്തുള്ളൂ. ഋഷിയെ മാറ്റണമെന്ന് അപ്സരയോടാണ് പോയി, അപ്സര പറഞ്ഞു ഋഷിയെ മാറ്റാൻ വേണ്ടിയിട്ട്, അപ്പോൾ തന്നെ മാറ്റി. അതായത് അപ്സരക്ക് ഋഷിയോടൊരു ചെറിയൊരു ദേഷ്യമുണ്ട്. അപ്പോൾ ഋഷി അവിടെ പണിയൊന്നും എടുക്കാണ്ട് നിൽക്കുന്ന കാണുമ്പോഴേ അപ്സരക്ക് അതങ്ങ് ഇഷ്ടപ്പെടുന്നില്ല. അപ്പോൾ നല്ല പണിയുള്ള ഫ്ലോർ ടീമിലേക്ക് ഇടാൻ വേണ്ടി പറഞ്ഞു. ഇതൊക്കെയെന്ന് പറഞ്ഞാൽ അപ്സര പറഞ്ഞതാണ്, അല്ലാതെ വേറെ ആരുമല്ല. അപ്പം അങ്ങനെ ഈ ക്യാപ്റ്റൻ എന്ന് പറയുന്ന നന്ദന അവിടെ ഇപ്പം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജനങ്ങൾ വെറുത്തുകൊണ്ടേയിരിക്കലാണ്. അതായത് നന്ദനേൻ്റെ സ്വഭാവം ആർക്കും പിടിക്കുന്നില്ല. നന്ദനയ്ക്ക് അഹങ്കാരം കൂടിയിട്ടുണ്ട്, പഴയതുപോലെയൊന്നുമല്ല. പിന്നെ ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുറത്തുനിന്ന് ഗെയിം കണ്ടിട്ട് വന്നാലേ നന്ദന, എന്നിട്ടും ജിൻഡപ്പനെതിരെ നിൻ്റെ പിന്നെ ഈ കളി ഇമ്മാതിരി പരിപാടി നടത്താൻ പാടുണ്ടോ? നിനക്കറിയില്ലേ ജിൻഡപ്പന് പുറത്തുള്ള സ്ഥാനം? ഈ ബിഗ് ബോസിൽ ഒരേ ഒരു രാജാവ് എന്ന് പറഞ്ഞാൽ ജിന്റപ്പൻ തന്നെയാണ്. അവിടെ വേറെ ആരാണുള്ളത് രാജാവായിട്ട്? അപ്പോൾ ആ രാജാവിനെയാണ് നീ അടിക്കുമെന്ന് പറഞ്ഞത്. നിനക്ക് മാപ്പില്ല, നിനക്ക് മാപ്പില്ല. ജിന്റപ്പൻ എന്ന് പറയുന്ന ഒരാളെ അടിക്കുമെന്ന് പറഞ്ഞാൽ നിനക്ക് മാപ്പില്ല എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ഇത്രയും പറഞ്ഞുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഈ വീഡിയോ എല്ലാവരും ഷെയർ ചെയ്യണം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി ആരെങ്കിലും ഇതിനെ പാപം എന്ന് വിചാരിച്ച് മാർക്ക് ഇത് കൊടുക്കുന്നുണ്ടെങ്കിൽ അത് അവിടെ വെച്ച് നിർത്തിക്കോ. നന്ദി, നമസ്കാരം.